മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതയുടെ കഥയുമായി പാലക്കാട് ജില്ലയിലെ ചെറുപ്പളശ്ശേരിയിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത. ഭക്ഷണം നൽകി പ്രലോഭിച്ച ശേഷം പൂച്ചയെ കൊന്ന് അതിന്റെ തലയും ശരീരഭാഗങ്ങളും വേർപെടുത്തി. ആ ഭീകര ദൃശ്യങ്ങൾ സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത യുവാവിനെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചെർപ്പുളശ്ശേരി സ്വദേശിയായ ലോറി ഡ്രൈവർ ഷജീറാണ് ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ. ഷജീർ ടൂൾ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഈ ക്രൂരതയുടെ ദൃശ്യങ്ങൾ സ്റ്റോറിയായി പങ്കുവച്ചത്. പൊതുജനങ്ങളിൽ നിന്നും സാമൂഹ്യ പ്രവർത്തകരിൽ നിന്നും രൂക്ഷമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ചെർപ്പുളശ്ശേരി പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഷജീറിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ഈ കൊടും ക്രൂരതയുടെ തുടക്കം. ആദ്യ സ്റ്റോറിയിൽ ഒരു പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. സ്നേഹത്തോടെയും ദയയോടെയും ഒരു മൃഗത്തെ പരിപാലിക്കുന്നതായി തോന്നിപ്പിക്കുന്ന ഈ സ്റ്റോറി അടുത്ത സ്റ്റോറിയിൽ ആരെയും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളിലേക്കാണ് വഴിമാറിയത്. ആഹാരം കൊടുത്ത പൂച്ചയുടെ കഴുത്തറുത്ത് തലയും ശരീരഭാഗങ്ങളും വേർപെടുത്തി വെച്ചതിന്റെ ചിത്രമാണ് പിന്നീട് പോസ്റ്റ് ചെയ്തത്. ഈ ചിത്രങ്ങൾ വളരെ വേഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധം പൂച്ചയുടെ മരണം മാത്രമല്ല, കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ ആഹ്ലാദിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ഷജീറിന്റെ മാനസിക നിലയെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മനുഷ്യത്വരഹിതമായ ഈ പ്രവൃത്തിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി മൃഗസ്നേഹികളും സാമൂഹിക പ്രവർത്തകരും രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ടുകൾ സഹിതം പലരും പോലീസിനും മറ്റ് അധികാരികൾക്കും പരാതി നൽകി. ഒരു ജീവിയെ കൊല്ലുന്നത് മാത്രമല്ല, അതിന്റെ ഭീകര ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശം വളരെ വലുതാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഇത്തരം മാനസികാവസ്ഥയുള്ളവർ ഭാവിയിൽ മറ്റ് കുറ്റകൃത്യങ്ങളിലേക്കും തിരിയാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കർശനമായ നിയമ നടപടി ആവശ്യമാണെന്നും സോഷ്യൽ മീഡിയയിൽ ആവശ്യം ശക്തമാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ചെർപ്പുളശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇയാൾക്കെതിരെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനുള്ള നിയമം അനുസരിച്ച് കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും മൃഗസംരക്ഷണ നിയമങ്ങളിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസെടുക്കാനാണ് സാധ്യത. നിലവിൽ ലോറി ഡ്രൈവറായ ഷജീർ ഒളിവിലാണോ എന്നതിനെക്കുറിച്ചും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളെ ഉടൻ തന്നെ കണ്ടെത്താനാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്ക് ഇന്ത്യയിൽ വ്യക്തമായ നിയമങ്ങളുണ്ട്. 1960-ലെ Prevention of Cruelty to Animals Act അനുസരിച്ച് മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ പീഡിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ നിയമപ്രകാരം ആദ്യ തവണ കുറ്റം തെളിയിക്കപ്പെട്ടാൽ 10 രൂപ മുതൽ 50 രൂപ വരെ പിഴ ഈടാക്കും. എന്നാൽ ഇത് രണ്ടാമതും ആവർത്തിച്ചാൽ 100 രൂപ മുതൽ 500 രൂപ വരെ പിഴയും ഒപ്പം 3 മാസം വരെ തടവും ലഭിക്കാം. ഈ ശിക്ഷാവിധികൾ നിലവിലെ സാഹചര്യത്തിന് പര്യാപ്തമല്ലെന്ന് മൃഗസംരക്ഷണ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ജീവനെടുക്കുന്ന ക്രൂരതയ്ക്ക് ഇതിലും കടുത്ത ശിക്ഷ നൽകണമെന്ന ആവശ്യം കാലങ്ങളായി ഉയരുന്നതാണ്. മാനസികാവസ്ഥയുടെ പ്രതിഫലനം ഒരു മൃഗത്തെ കൊലപ്പെടുത്തിയ ശേഷം അതിന്റെ ദൃശ്യങ്ങൾ അഭിമാനത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന ഒരു മാനസികാവസ്ഥ വളരെ ഭീതിതമാണ്.
മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്ക് എപ്പോഴും ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളുടെ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം പ്രവൃത്തികൾക്ക് പിന്നിൽ വികലമായ ചിന്താഗതികളോ സാമൂഹിക വിരുദ്ധ സ്വഭാവങ്ങളോ ഉണ്ടാവാം. സമൂഹത്തിൽ ഇത്തരം ആളുകളുണ്ടെങ്കിൽ അത് മനുഷ്യർക്ക് പോലും ഭീഷണിയാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഈ കേസിൽ പ്രതിയെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനൊപ്പം അയാളുടെ മാനസികാവസ്ഥ വിലയിരുത്തേണ്ടതും ആവശ്യമാണ്. കൂടുതൽ അന്വേഷണം ചെർപ്പുളശ്ശേരി പോലീസ് ഈ കേസിനെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഷജീറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് പ്രതിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് നീക്കം. മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ ശക്തമായ നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് സമൂഹത്തിൽ ഭീതിയുണ്ടാക്കും. പ്രതിയെ ഉടൻ പിടികൂടി നിയമ നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇത്തരം പ്രവൃത്തികൾക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കൂ. ഈ സംഭവം സമൂഹത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നു. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചിലർക്ക് മൃഗങ്ങളോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ കഴിയുന്നത്? കുടുംബത്തിലോ സമൂഹത്തിലോ ലഭിക്കുന്ന വിദ്യാഭ്യാസമോ സംസ്കാരമോ ഇതിനെല്ലാം ബാധിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടി സമൂഹത്തിന്റെ എല്ലാ തുറകളിലും ചർച്ചകൾ നടക്കേണ്ടത് അത്യാവശ്യമാണ്. മിണ്ടാപ്രാണികളോടുള്ള ക്രൂരത സംബന്ധിച്ച് നിയമങ്ങൾ കർശനമാണെങ്കിലും അവ നടപ്പിലാക്കുന്നതിലെ പോരായ്മകൾ പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ കേസിൽ പ്രതിക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ ശിക്ഷാ കാലാവധി കുറഞ്ഞവയാണോ എന്ന സംശയം പലരും ഉന്നയിക്കുന്നു. ഒരു ജീവിയെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയ ഒരാൾക്ക് സമൂഹത്തിൽ സ്വാതന്ത്ര്യമായി സഞ്ചരിക്കാൻ അവസരം നൽകുന്ന അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുക. അതിനാൽ നിയമത്തിലെ ഈ പോരായ്മകൾ പരിഹരിക്കുകയും ഇത്തരം ഹീനമായ പ്രവർത്തികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഈ സംഭവം ഓൺലൈൻ ലോകം എത്രമാത്രം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നതിന്റെ കൂടി ഉദാഹരണമാണ്. ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ പ്രചരിക്കാനുള്ള വേദിയായി മാറുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരം ഉള്ളടക്കങ്ങൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാനും നീക്കം ചെയ്യാനും സാധിക്കണം. ഒപ്പം ഇത്തരം പ്രവർത്തികൾ ഏർപ്പെടുന്നവർക്കെതിരെ അതിവേഗം നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇത് സമൂഹത്തിനൊരു മുന്നറിയിപ്പായി കണക്കാക്കി മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ പൊതുബോധം ശക്തിപ്പെടുത്താൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളണം.